ഹായ് Rini, സുഖമാണോ Rini? അപ്പോൾ റിനിക്ക് 8ൻ്റെ പണി കിട്ടുകയാണ്. എന്താണ് ആ പണി? അതായത് നമ്മുടെ രാഹുലിന് പൈസ അടക്കം Rini കൊടുക്കേണ്ടി വരുന്നുണ്ട്. എല്ലാം ഞാൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, ഒരുപക്ഷെ ഈ വീഡിയോ വലിയ വിവാദമാവും. Rini എനിക്കെതിരെ കേസ് അടക്കം കൊടുക്കും, പ്രശ്നമില്ല. നമ്മുടെ രാഹുലിന് നീതി കിട്ടണം. നമ്മുടെ രാഹുൽ കുറ്റക്കാരനല്ല എന്ന് നാലാൾ അറിയണം. അതിനുവേണ്ടി ഇത്ര വലിയ റിസ്ക് എടുത്തിട്ട് ഈ തെളിവും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ 100-ൽ 100% രാഹുലിനെതിരെ വന്ന 3 കേസും Rini പറഞ്ഞാണ് കൊടുപ്പിച്ചതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി കാണുക. വീഡിയോ നിങ്ങൾ, അതായത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ വീഡിയോ നാലാളിലേക്ക് എത്തപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മുടെ രാഹുലിന് നീതി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ആദ്യം ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, എന്താണ് മാനനഷ്ട കേസിനെ കുറിച്ചിട്ട് ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കോടതിയിൽ നമ്മുടെ രാഹുൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഓക്കെ, അതിനു മുമ്പ് കോടതിയിൽ നമ്മുടെ രാഹുൽ എങ്ങനെ വിജയിക്കും അതിനെക്കുറിച്ച് ഒരു പെൺകുട്ടി ക്ലിയറായി കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. അതിനുശേഷം Rini എത്ര രൂപ രാഹുലിന് കൊടുക്കേണ്ടി വരും ആ കണക്ക് ഞാൻ പറഞ്ഞുതരാം.
നോക്കിയാല് പീഡിപ്പിച്ചതിന് ശേഷമാണ് അടപടലം മൂഞ്ചി ലക്ഷ്മി പത്മ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ അതിജീവിത എന്ന് പറയുന്നവര് രാഹുൽ മാങ്കൂട്ടത്തിന് പൈസ അയച്ചു കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട്. അതായത് താൻ പണമൊന്നും കൈപ്പറ്റിയില്ല, താനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെതിരെ ഒരു ശക്തമായ തെളിവ് എന്നോണമാണ് ഈ ലക്ഷ്മി പത്മ ഈ ഒരു സ്ക്രീൻഷോട്ട് പങ്കുവച്ചത്. അവിടെയാണ് അടപടലം മൂഞ്ചിയത്. ഈ പൈസ ഇട്ടുകൊടുത്ത ആ ഡേറ്റും ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഡേറ്റും തമ്മിൽ നോക്കിയാൽ പീഡിപ്പിച്ചതിന് ശേഷമാണ് ഈ പൈസ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആയില്ലേ? അതായത് പീഡിപ്പിച്ച ഒരാൾക്ക് ആരെങ്കിലും പൈസ അയച്ചു കൊടുക്കുമോ? ഇതെല്ലാം ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ഡേറ്റിന് ശേഷമാണോ? അപ്പൊ പീഡിപ്പിച്ച ഒരാൾക്ക് ഒരിക്കലും ഒരാൾ ക്യാഷ് അയച്ചു കൊടുക്കത്തില്ല. ഒരു തവണയല്ല, 2-3 തവണ ഈ ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ക്രീൻഷോട്ടിൽ അത് വ്യക്തമാണ്. അപ്പോൾ ഈ പീഡിപ്പിച്ചതിന് ശേഷമല്ലേ ഇത് അയച്ചു കൊടുത്തത്? അപ്പൊ അതെങ്ങനെ ഒരു പീഡനമാകും? അപ്പൊ ഈ ഒറ്റ സ്ക്രീൻഷോട്ടിൽ എല്ലാം വ്യക്തമാണ്. അത് പീഡനമാണോ അല്ലയോ എല്ലാം വ്യക്തമാണ്. ഒരാൾ പീഡിപ്പിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് പരാതി കൊടുക്കുക എന്നാണ്. അയാൾക്കെതിരെ വേണ്ട നിയമ നടപടികൾ എടുക്കുക എന്നുള്ളതാണ്. ഇത് പീഡനം കഴിഞ്ഞപ്പോഴത്തേക്ക് കാശ് അയച്ചു കൊടുക്കുക, ഒന്നല്ല 2-3 വട്ടം കാശ് അങ്ങോട്ട് അയച്ചു കൊടുക്കുക. സൺസ്ക്രീൻ മേടിക്കാനും അതുപോലെ തന്നെ ചെരുപ്പ് വാങ്ങിക്കാനും അങ്ങനെ പല ആവശ്യങ്ങൾക്കും കാശ് അയച്ചു കൊടുക്കുക. അപ്പൊ അതിന്റെ തെളിവെന്നോണമാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് ഈ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ ഇട്ടുകൊടുത്തിട്ടുള്ളത്. എന്തായാലും ഉദ്ദേശം വേറെയായിരുന്നു, പക്ഷെ ഈ ഒരു സ്ക്രീൻഷോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷയായി.
ഓക്കെ, ഒരു കാര്യം പറയുകയാണ്, ഇവിടെ കുടുങ്ങുന്നത് റിനിയാണ്. ഓക്കെ, അതായത് ഷെഹനാസ് അടക്കം ഷെഹനാസിൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് പറയുകയാണ്, ഞാൻ കുടുങ്ങിടി, അതായത് Rini പറഞ്ഞിട്ടാണ് ഞാൻ കുടുങ്ങിയത് എന്ന് സെഹനാസ് അടക്കം സെഹനാസിൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ആര് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു, എന്ത് പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല. അതായത് റിനിയാണ് ഇവിടെ കുടുങ്ങുന്നത്. ആദ്യ കേസുണ്ടല്ലോ രാഹുലിനെതിരെ, അതും Rini പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. രണ്ടാമത്തെ കേസ് അത് വലിയൊരു കോമഡിയാണ്. അതും Rini തന്നെ ഏതോ ഒരു ലാപ്ടോപ്പിൽ നമ്മുടെ രാഹുലിനെതിരെ, എനിക്ക് ചിരി വരുന്നുണ്ട്. അതായത് ഒരാൾ പെടുമ്പോൾ ഇങ്ങനെ പെടണോ? റിനിക്ക് 8ന്റെ പണി കിട്ടുകയാണ്. ഓക്കെ, രണ്ടാമത്തെ കേസും Rini തന്നെ ക്രിയേറ്റ് ചെയ്തൊരു കേസാണെന്നാണ് ഇപ്പോൾ നിലവിൽ ചർച്ച. അതിനെക്കുറിച്ച് നമ്മുടെ രാഹുൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. അതും പണി വരുന്നത് റിനിക്ക് തന്നെയാണ്. ഓക്കെ, അതായത് അങ്ങനെ ഒരു പെണ്ണ് ഈ ഭൂമുഖത്തില്ല. രണ്ടാമത്തെ കേസ് ആരെന്ന് ആർക്കും അറിയത്തില്ല. ഏതോ ഒരു ലാപ്ടോപ്പിൽ ആരോ ഒരാൾ അയച്ച പരാതിയാണ്, അതും Rini തന്നെ അയച്ചതെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കേസ്, എൻ്റെ പൊന്നുമക്കളെ, നിനക്ക് നല്ല ചിരി വരുന്നുണ്ട്. ഓക്കെ, മൂന്നാമത്തെ കേസ്, മൂന്നാമത് രാഹുൽ പീഡിപ്പിച്ചു എന്നൊരു പെൺകുട്ടി വന്ന് പരാതി കൊടുക്കുമ്പോൾ ഈ Rini ആരും ചോദിക്കാതെ മീഡിയാസിന് മുമ്പിൽ പറയുകയാണ്, നോക്കൂ നിങ്ങൾ, രാഹുലിനെതിരെ മൂന്നാമത്തെ ഒരു കേസ് വന്നു, നോക്കൂ ആ ഒരു പെൺകുട്ടിയെ എനിക്കറിയില്ല എന്നാണ് Rini പറഞ്ഞത്. എന്നാൽ നമ്മുടെ രാഹുലിന് ജാമ്യം കിട്ടിയ സമയത്ത് ഒരു സ്ക്രീൻഷോട്ട് വരികയാണ്. Rini പറഞ്ഞിട്ടാണ് മൂന്നാമത്തെ പെണ്ണ്, മൂന്നാമത്തെ അതിജീവിത രാഹുലിന് കേസ് കൊടുത്തത്. റിനിയും മൂന്നാമത് കേസ് കൊടുത്തവളും ഫ്രണ്ട്സാണ്. എന്താണല്ലോ, അപ്പോൾ എന്തിന് ആദ്യം Rini പച്ചക്കളവ് പറഞ്ഞു മൂന്നാമത് കേസ് കൊടുത്തവളെ എനിക്കറിയില്ല എന്ന്? ഇവിടെ മാനനഷ്ടത്തിന് ഇപ്പോൾ സെഹനാസിനെതിരെ നമ്മുടെ രാഹുൽ മാനനഷ്ടത്തിന് കേസ് കൊടുത്തു, റിനിക്കെതിരെ കേസ് കൊടുക്കും, അതിജീവിതന്മാർക്ക് മൂന്നെണ്ണത്തിനും കേസ് കൊടുക്കും. അപ്പോൾ ഇവറ്റകളെല്ലാം പറയുന്നത് എല്ലാം Rini പറഞ്ഞിട്ടാണെന്നാണ്. Rini ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നമ്മുടെ രാഹുലിന് കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ 8ന്റെ പണി കിട്ടിയത് റിനിക്കാണ്. റിനിയെ കറക്റ്റായി രാഹുൽ നിയമപരമായി പോവുകയാണെങ്കിൽ ഇപ്പോൾ രാഹുലിനെതിരെ വന്ന 3 കേസിലും വക്കീൽ ഫീസ് അടങ്ങുന്ന എല്ലാ ഫീസും മിനിമം ഒരു 70 ലക്ഷം രൂപയോളം Rini രാഹുലിന് കൊടുക്കേണ്ടി വരും. മാത്രമല്ല റിനിക്ക് 6 വർഷം വരെ തടവടക്കം കിട്ടുമൊക്കെ, ഇത് ഉറപ്പാണ്. അതായത് നമ്മുടെ രാഹുലിനെ നിരന്തരം കേസ് കൊണ്ടുവരുമ്പോൾ Rini ചിന്തിക്കണമായിരുന്നു, ഇത് Rini എഴുതുന്ന സ്ക്രിപ്റ്റാണ്, അരുൺകുമാറും റിനിയും കൂട്ടരും ഒരുമിച്ച് ഉണ്ടാക്കുന്ന സ്ക്രിപ്റ്റാണ്, തിരിച്ചടികൾ ഉണ്ടാവും, അതായത് തിരിച്ചടികൾ ഉണ്ടാവുമെന്ന് Rini ചിന്തിക്കണമായിരുന്നു. ഫേക്ക് സ്ക്രീൻഷോട്ട്, എനിക്കൊരു പെണ്ണ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞിട്ട് ഫേക്ക് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കാൻ ഈസിയാണേ, പക്ഷേ ഉണ്ടാക്കുന്ന രീതിയിലാണ് പ്രശ്നം. ഇവറ്റകൾ ഫേക്ക് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതിൽ ഡേറ്റാണ് പ്രശ്നമായത്. അതായത് രാഹുൽ എന്നെ പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുത്ത ഡേറ്റും ഈ പറയുന്ന രാഹുലിന് ചെരുപ്പിനും മറ്റേതിനും മറിച്ചതിനും പൈസ അയച്ചു കൊടുത്തു എന്ന് പറയുന്ന ഡേറ്റും രണ്ടും രണ്ടാണ്. ഇപ്പം ഞാനൊരു പെണ്ണിനെ പീഡിപ്പിച്ചെങ്കിൽ അപ്പം തന്നെ എന്നെ ആ പെണ്ണ് വെറുക്കൂലേ, അപ്പം തന്നെ എനിക്ക് കേസ് കൊടുക്കൂലേ? ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ജനുവരി മാസത്തിൽ ഒരു പെണ്ണിനെ ഞാൻ പീഡിപ്പിക്കുന്നു, എന്നാൽ അതേ വർഷം ഡിസംബറിൽ ഈ പറയുന്ന പെണ്ണ് എനിക്ക് പൈസ അയച്ചു തരുന്നുണ്ട്. എന്ത് ഇപ്പോൾ അതായത് ഈ പെണ്ണ് എനിക്കെതിരെ കേസ് കൊടുത്തത് ജനുവരിയിൽ, Althu vlogz എന്ന യൂട്യൂബർ ജനുവരിയിലാണ് എന്നെ പീഡിപ്പിച്ചത്, അങ്ങനെയാണ് കംപ്ലൈൻറ്റ് കൊടുത്തത് എന്ന് സങ്കല്പിക്കൂ.
എന്നാൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിലും ഞാൻ ഈ കേസ് കൊടുത്തോളുമായി ചാറ്റ് ചെയ്യുന്നു, കേസ് കൊടുത്തോളുമായി കേസ് കൊടുത്തവളെ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നു. അന്നെങ്കിൽ അതെങ്ങനെയാണ് പീഡനമാവുന്നത്? ഇവിടെ എല്ലാം റിനിയുടെ ഒരു കാര്യം, അതായത് LDFിൽ ഇപ്പോൾ വലിയ വലിയ ആൾക്കാരായിട്ടുള്ളത് ഒന്ന് MV ഗോവിന്ദനും പിണറായി വിജയനുമാണ്. അതായത് ഏജായ വലിയ വലിയ ആൾക്കാരാണ്. അവർ എഴുതിയ സ്ക്രിപ്റ്റാണ്. അവർ അരുൺകുമാറിനോട് എന്റേതായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നതൊക്കെ. അവർ അരുൺകുമാറിനോട് ചോദിച്ചു, എങ്ങനെയാണ് ഒന്നെങ്കിൽ രാഹുലിനെ പൂട്ടണം, അല്ലെങ്കിൽ ഷാഫിയെ പൂട്ടണം. ഷാഫി പറമ്പിലും രാഹുലും കോൺഗ്രസിൽ ഒരുമിച്ച് നിന്നാൽ അരുൺകുമാറെ അത് ഞങ്ങൾക്ക് പണിയാണ്, ഒരുത്തന് നമുക്ക് പണിയിടണം. അപ്പോൾ ഇവറ്റകൾ സെലക്ട് ചെയ്തത് രാഹുലിനാണ്. അതിനുവേണ്ടി അരുൺകുമാർ പറയുകയാണ്, നമുക്ക് റിനിയെ സെലക്ട് ചെയ്യാം. റിനി മറ്റേ ഈ പറയുന്ന സെഹനാസും ഒന്നാമത്തെ അതിജീവിതയും, രണ്ടാമത് അവൾ തന്നെ ഒരു അതിജീവിതയാവുകയാണ്, മൂന്നാമതൊരു പെണ്ണിനെ സ്ക്രിപ്റ്റിൻ്റെ ഭാഗത്തിൽ പൈസ കൊടുത്ത് കൊണ്ടുവരികയാണ്. ഇപ്പോൾ 8ൻ്റെ പണി കിട്ടിയത് ഒന്ന് റിനിക്കാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇനി അതായത് അരുൺകുമാറിനെയും കൂടി ചോദ്യം ചെയ്യണം. കോൺഗ്രസ് അധികാരത്തിൽ വരരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് അരുൺകുമാർ. കാരണം ഒരു പക്ഷേ അരുൺകുമാർ 5 വർഷം 10 വർഷം ജയിലിലടക്കമാവാൻ സാധ്യതയുണ്ട്. രാഹുലിൻ്റെ കേസ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എന്തായാലും കോൺഗ്രസ് രാഹുലിനൊപ്പം ഉണ്ടാവും. അപ്പോൾ ഈ കേസിനെ നല്ല രീതിയിൽ അന്വേഷിക്കും. അന്വേഷിച്ചപ്പോൾ ഒരു പക്ഷേ ഒന്നാം പ്രതിയായി റിണിയേക്കാളും വരുന്നത് അരുൺകുമാർ ആയിരിക്കും. ഓക്കെ, അത്രയും വൃത്തികെട്ട ജന്തുവാണ് ഈ അരുൺകുമാർ. അരുൺകുമാറും മാത്രമാണ് 24-ൻ്റെ ഹാഷ്മി, പിന്നീട് ഏഷ്യാനെറ്റിൻ്റെ നമ്മുടെ വിനു വിജോണൊക്കെ ഇത്തിരി മാന്യമായ വാർത്ത കൊടുക്കുമ്പോൾ അരുൺകുമാർ എന്ന വൃത്തികെട്ട ജന്തു കണ്ണിൽ കണ്ടതുപോലെയാണ്. അതായത് ഇപ്പോൾ ഞാനൊരു പെണ്ണിനെ പീഡിപ്പിക്കുന്നു, അരുൺകുമാർ അത് ലൈവായി കാണുന്നു, അങ്ങനെയാണ് അരുൺകുമാർ വാർത്ത കൊടുക്കുന്നത്. രാഹുൽ പീഡന വീരനാണെന്ന് വൃത്തികെട്ട ജന്തു പൈസക്ക് വേണ്ടിയിട്ട്, ആരുടെയോ കയ്യിൽ നിന്ന് പൈസക്ക് വേണ്ടിയിട്ട് ആ നാറി നമ്മുടെ രാഹുലിൻ്റെ ജീവിതം ഇല്ലാതാക്കുകയാണ്. ഓക്കെ, ഷെഹനാസിനെതിരെ മാനനഷ്ടത്തിന് കൊടുത്ത കേസ് നല്ല രീതിയിൽ കായുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ നിങ്ങളൊന്ന് കാണണം. ഓക്കെ,
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഒരു സെൽഫി പോലും എന്റേതില്ല. അവൻ പറയുകയാണ് ഇന്നലെ ഷഹനാസ് എന്റെ സുഹൃത്തായിരുന്നു, ഷഹനാസ് പറഞ്ഞപ്പോൾ ഞാൻ നെട്ടിപ്പോയി എന്ന്. ഓരോ സ്ത്രീയെയും എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് അറിയുന്ന ഒരു പീഡന വീരനാണ് രാഹുൽ മാങ്കൂട്ടം.
എടി അമ്മൂമ്മ, ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ രാഹുലിന് ഇത്രയും വലിയൊരു ലൈംഗികമായിട്ട് ദുരന്തമില്ല. നിങ്ങൾക്കൊക്കെ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് വയസ്സെത്രയായി? മിനിമം ഒരു 80 ഒരു 65 വയസ്സായില്ലേ? ആ നിങ്ങളാണ് പറയുന്നത് രാഹുൽ എന്നെ മോശമായിട്ട് മെസ്സേജ് അയച്ചു. നാണവും മാനവും ഇത്തിരി ഉളുപ്പില്ലേ? രാഹുലിന് വേറെ പെണ്ണുങ്ങളില്ലേ? ആ മെസ്സേജ് അയക്കാൻ പറ്റിയ സാധനം. സത്യം പറഞ്ഞാൽ അതായത് ഷെഹനാസ് എന്ന വൃത്തികെട്ടവൾ Rini എന്ന വൃത്തികെട്ടവളുടെ കയ്യിൽ നിന്ന്, എൻ്റേതായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, എൻ്റേതായിട്ടുള്ള തോന്നലാണ് ഞാൻ പറയുന്നത്. Rini എന്ന വൃത്തികെട്ടവളുടെ കയ്യിൽ നിന്ന് സെഹനാസ് പൈസ മേടിക്കുന്നു. Rini എന്ത് പറയുന്നു അതുപോലെ സെഹനാസ് പറയുന്നു. അതാണ്, അതായത് അരുൺകുമാറിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവറ്റകൾ തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റാണ് ഈ പറയുന്ന റിനിയും ഈ പറയുന്ന സെഹനാസും ഈ പറയുന്ന അതിജീവിതന്മാരും. ഒക്കെ ഒരു കാര്യം കൂടി ഇടയ്ക്ക് പറയുകയാണ്, ഞാൻ തെറ്റുകാരനാണെങ്കിൽ, ഞാനൊരു പെണ്ണിനെ ക്രൂരമായി പീഡിപ്പിച്ചു, എനിക്കെതിരെ വന്നത് 3 കേസാണ്. അങ്ങനെയാണെങ്കിൽ എന്നെ ഒരിക്കലെങ്കിലും കോടതി വെറുതെ വിടോ? എനിക്ക് കോടതി ജാമ്യം തരോ? പറയില്ലേ, ഈ പരമച്ചറ്റ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യ്, ഈ പരമച്ചറ്റക്ക് ജാമ്യമില്ല, ഇവൻ ശിക്ഷ അനുഭവിക്കട്ടെ, അങ്ങനെ പറയൂലേ കോടതി? നോക്കൂ, നമ്മുടെ രാഹുലിന് വന്നത് 3 കേസാണ്. പിന്നെ അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്ത് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു? അത് ആ കേസിൽ ഒരു മണ്ണാങ്കട്ടയും കിട്ടുന്നില്ല. കോടതിക്ക് പുറത്തന്നെ ശിക്ഷിക്കണമെങ്കിൽ തെളിവ് വേണ്ടേ? അപ്പോൾ നിങ്ങൾ പറയും, എന്തിനാണ് രാഹുലിനെ 14 ദിവസം ജയിലിൽ അടച്ചത്? ഒരു കാര്യം പറയുകയാണ്, കോടതിയും പോലീസ് സ്റ്റേഷനും എല്ലാമുള്ളത് പെൺകുട്ടികൾക്കൊപ്പമാണ്. ഈ പറയുന്ന മൂന്നാമത് വന്ന ഫേക്ക് അതിജീവിത കോടതിയിൽ കരയുകയാണ്. രാഹുൽ എന്നെ ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ, രാഹുൽ എന്നെ പീഡിപ്പിക്കുമ്പോൾ അത് വീഡിയോ ചെയ്തിനു, രാഹുലിന് ജാമ്യം കൊടുത്താൽ ആ വീഡിയോ രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യും, അപ്പോൾ അതെനിക്ക് വലിയ പ്രശ്നമാവുമെന്ന് മൂന്നാമത്തെ അതിജീവിത പക്ക ഫേക്ക് വ്യാജജീവി അങ്ങനെ ഒരു പച്ചക്കളവ് കോടതിയിൽ പറയുകയാണ്. അപ്പോൾ കോടതിക്ക് ആദ്യം നമ്മുടെ രാഹുലിന് ജാമ്യം കിട്ടാത്ത സമയത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കോടതി പറയുകയാണ് രാഹുലിന് ജാമ്യമില്ല, പോലീസെ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക. അതിനുവേണ്ടി പാവം നമ്മുടെ രാഹുൽ ഒരാഴ്ച ജയിലിൽ കഴിയുകയാണ്. അതിനുശേഷം രണ്ടാമത് ജാമ്യം പരിഗണിക്കുമ്പോൾ കോടതി ചോദിക്കുകയാണ്, അങ്ങനെ ഒരു വീഡിയോ രാഹുൽ എടുത്തിട്ടുണ്ടോ? പോലീസ് പറയുകയാണ് ഇല്ല, അങ്ങനെ ഒരു സംഗതി നടന്നിട്ടില്ല സാറേ എന്ന് പറയുകയാണ്. ഫേക്ക് വ്യാജജീവികൾ വ്യാജേന ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുണ്ടാക്കുന്ന വൃത്തികെട്ട പരിപാടി എന്ന് ഇതിനല്ലേ പറയുന്നത്. ഞാനൊരു കാര്യം പറയുകയാണ്, മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് തെളിയും, ഇപ്പോൾ ഉറപ്പായിട്ടും തെളിയും. പൈസ മേടിച്ചിട്ട് ഇതിനെ ഒഴിവാക്കരുത്. റിനിയെ ആദ്യം തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ പറയാം. അത്രയും ഒരു യുവാവിൻ്റെ ജീവിതമാണ് Rini ഇല്ലാതാക്കിയത്, അദ്ദേഹത്തിൻ്റെ കരിയറാണ് Rini ഇല്ലാതാക്കിയത്, അദ്ദേഹത്തിൻ്റെ ഭാവി. അതായത് നോക്കൂ നിങ്ങൾ, കോൺഗ്രസ് ഒരു പക്ഷേ മുഖ്യമന്ത്രി അടക്കം ആവുന്ന വലിയൊരു മനുഷ്യനായിരുന്നു രാഹുൽ. ആ രാഹുലിൻ്റെ ജീവിതം വെച്ചാണ് ഈ വൃത്തികെട്ട ജന്തു കളിച്ചത്. ഓക്കെ, ജന്തു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതെന്തായാലും ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അപ്പോൾ എനിക്ക് എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് ഞാനാ തീരുമാനിക്കും.
തീർച്ചയായിട്ടും.
ഇന്ന ഇന്ന ഡ്രസ്സ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മോശം മെസ്സേജ് അയക്കാന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ?
അതെ അതെ. അതെ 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 അതെ.
ഇല്ലല്ലോ. അപ്പോൾ കോസ്റ്റ്യൂംസിനെ കുറിച്ച് ഞാൻ അങ്ങനെ, അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്നത് ഒരു കാഴ്ച വസ്തുവാണ്, അത് കണ്ട എന്തോ സംഭവിക്കും, സ്ത്രീ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അങ്ങനെ കരുതുന്ന ഒരാളെയല്ല.
ഉം. ഉം ഉം. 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 ഉം ഉം.
ഇപ്പൊ നമ്മൾ ബീച്ചിൽ പോയാൽ ബിക്കിനി ഇടുന്നു എന്നൊക്കെ പറയുന്ന പോലെ അതൊരു സാധാരണ കാര്യമാണ്.
ഉം.
ഞാനൊരു കാര്യം പറയുകയാണ്, അതായത് ഞാനൊരു കാര്യം സത്യമാണ് ഞാൻ പറയുന്നത്. റിനിയോട് വെറുപ്പുണ്ടായിട്ടല്ല ഞാൻ തോന്നുന്നത്, റിനിയെ ഞാൻ അപമാനിക്കുന്നതല്ല, എൻ്റെതായിട്ടുള്ള തോന്നലും എൻ്റെതായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള സ്ത്രീകളെ പുരുഷന്മാർക്കൊരു ആഗ്രഹം തോന്നുന്നു ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ നോക്കി, Rini പറയുന്നത് റിനിക്ക് രാഹുൽ മോശമായിട്ട് മെസ്സേജ് അയക്കുമെന്ന്. ഇവൾക്കാരെങ്കിലും മോശമായിട്ട് മെസ്സേജ് അയക്കോ? ഒരിത്തിരി ഗ്ലാമറുള്ള ഒരിത്തിരി ലുക്കുള്ള ഒരു പെണ്ണിനാണ് പറയുന്നതെങ്കിൽ നമുക്ക് ഫൈൻ, ആക്സെപ്റ്റ് ചെയ്യാം, ഓക്കെ ആയിരിക്കും. ഇവിടെ നോക്കൂ, നമ്മുടെ രാഹുലിനെതിരെ വരുന്ന കേസുകൾ. സെഹനാസ്, 10-40 വയസ്സായിട്ടുള്ള സെഹനാസ്, റിനിയെ കാണുന്നത് തന്നെ ഒരു ഞാൻ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതല്ല. ഇങ്ങനെയുള്ളവന് ആരെങ്കിലും ഒരു ബോധമുള്ള ആരെങ്കിലും മെസ്സേജ് അയക്കോ? ഒരു കാര്യം പറയുക, രാഹുലിൻ്റെ കയ്യിൽ പൂത്ത പൈസയുണ്ട്, അദ്ദേഹം പൈസ കൊടുത്തു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും സെലിബ്രിറ്റി അദ്ദേഹത്തിന് കിട്ടും. ഇത്തരത്തിലുള്ള ജന്തുക്കളെ അദ്ദേഹത്തിന് വേണോ?
ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്. ഇഷ്ടം പോലെ പൈസയുള്ള അദ്ദേഹത്തിന് ഇഷ്ടം പോലെ മാനേജേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രമേൽ അദ്ദേഹം വലിയൊരു കോതിയാണെങ്കിൽ, അത്രയും വലിയൊരു പീഡന വീരനാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹത്തിൻ്റെ മാനേജറോട് പറയും, 1 ലക്ഷം തരാം, ഒരു ദിവസം നല്ലൊരു പെണ്ണിനെ കൊണ്ടുപോവാ. ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. സെലിബ്രിറ്റികളുണ്ട്, സീരിയൽ ആക്ട്രസുമുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നവരുമുണ്ട്, നോർമലായി ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്യുന്നവരുണ്ട്, വീട്ടമ്മമാരുമുണ്ട്, എത്രയോ ആൾക്കാരുണ്ട് പൈസക്ക് വേണ്ടി അങ്ങനത്തെ പരിപാടിക്ക് പോകുന്നവർ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള സ്ത്രീകളോട് മോശമായി സംസാരിക്കോ രാഹുൽ പോവോ? അതായത് ഇഷ്ടം പോലെ പൈസ ഉള്ള രാഹുലിന് വേറെ എത്ര ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവറ്റകൾ പറയുന്നത് പച്ചക്കളവാണ്. ഇവറ്റകൾ ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് പാവം നമ്മുടെ രാഹുലിനെ കുടുക്കിയത് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയാം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. രാഹുൽ പാലക്കാടിൽ മത്സരിക്കുമോ? നിലവിൽ കിട്ടുന്ന വാർത്ത, അതായത് 100-ൽ 90% നമ്മുടെ രാഹുൽ കോൺഗ്രസ് സീറ്റിൽ പാലക്കാടിൽ മത്സരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അഥവാ അങ്ങനെയല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കുമോ? സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം നിലവിൽ കോൺഗ്രസ് നേതാക്കൾ നമ്മുടെ രാഹുലിൻ്റെ അടുത്ത് നല്ല അടുപ്പമാണ്. അതായത് രാഹുലിനോട് പറഞ്ഞത് രണ്ട് കാര്യമാണ്. ഒന്ന്, രാഹുലെ, അതായത് നിന്നെ ഞങ്ങൾ കോൺഗ്രസ് സീറ്റിൽ മത്സരിപ്പിക്കാൻ ഞങ്ങൾക്ക് സമ്മതമാണ്, പക്ഷേ നിനക്കെതിരെ നാലാമതൊരു കേസ് വരരുത്, നിനക്കെതിരെ അഞ്ചാമതൊരു കേസ് വരരുത്, അതിനെ നീ സൂക്ഷിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ഇവിടെ കാണിക്കുന്ന ആ വൃത്തികേട് ഞങ്ങൾക്ക് പറയാൻ പറ്റൂല. നിന്റെ വിഷയമായിരിക്കും മാധ്യമങ്ങളിൽ അരുൺകുമാർ എന്ന വൃത്തികെട്ട ജന്തു നിന്റെ വിഷയമായിരിക്കും രാഹുൽ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കും. അതുകൊണ്ട് രാഹുലെ അങ്ങനൊരു കേസ് വരില്ല എന്ന് നീ ഉറപ്പു തരണം. അതിനുശേഷം നമ്മുടെ രാഹുലിനോട് പറഞ്ഞത്, രാഹുലെ, അല്ലെങ്കിൽ നിന്റെ സപ്പോർട്ടോടുകൂടി നീ പറയുന്ന ഒരാളെ നീ കോൺഗ്രസിൽ വേണം, നീ പറയുന്ന ഒരാളെ ഞങ്ങൾ പാലക്കാടിൽ മത്സരിക്കാം, അതാണെങ്കിൽ ഓക്കെ. നമ്മുടെ അതായത് VD Satheesan രാഹുലിനോട് റിക്വസ്റ്റ് ചെയ്യണമെന്നാണ് രാഹുൽ പറഞ്ഞത്. VD സതീശനും മുരളീധരനൊക്കെ പറയണം, രാഹുലെ പറ്റിപ്പോയിടാ, നീ ഒന്ന് ക്ഷമിക്ക്, നീ ഒന്ന് വിട്ടു നിൽക്കണം. അങ്ങനെ കെഞ്ചിച്ച് കെഞ്ചിച്ച് പറഞ്ഞാൽ നമ്മുടെ രാഹുലൊക്കും. കാരണം ഒരു തെറ്റും ചെയ്യാത്ത രാഹുലിനെ ഇവറ്റകൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. അതിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ മുരളീധരനാണ് കളിച്ചത്, വേറെ സംഗതിയാണ്, ആ വിഷയം ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ രാഹുലിനെ ഇവിടെ കുടുക്കുമ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടി രാഹുലിൻ്റെ ഒപ്പം ഇല്ലായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസ് കാള് പിടിച്ച് രാഹുലിനോട് ചോദിച്ചാൽ ഒരു പക്ഷേ രാഹുൽ പിന്മാറും. അല്ലെങ്കിൽ നമ്മുടെ രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കും. സ്വതന്ത്രനായി മത്സരിച്ചാൽ അവിടെ രാഹുൽ ജയിക്കും, അല്ലെങ്കിൽ BJP ജയിക്കും. അതുകൊണ്ട് കോൺഗ്രസിന് പേടിയാണ്. കോൺഗ്രസ് ഉറപ്പായിട്ടും രാഹുലിനെ തന്നെ മത്സരിപ്പിക്കുമെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ഉടൻ വരാം. Okay, bye.